റിയാസ് മൗലവി വധക്കേസിൽ അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും വീഴ്ച സംഭവിച്ചെന്ന് കോടതിയുടെ കണ്ടെത്തൽ. കേസിൽ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ തള്ളി വിധിപ്പകർപ്പ്.
റിയാസ് മൗലവി വധക്കേസിൽ പ്രോസിക്യൂഷന്റെ വാദങ്ങൾ തള്ളിയുള്ള വിധിപ്പകർപ്പ് പുറത്ത്. അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും വീഴ്ച സംഭവിച്ചെന്ന് കോടതിയുടെ കണ്ടെത്തലുള്ള വാദങ്ങൾ തള്ളിയുള്ള വിധിപ്പകർപ്പാണ് പുറത്തുവന്നത്. ആദ്യഘട്ടം മുതലേ തന്നെ അന്വേഷണ സംഘത്തിനും പ്രോസിക്യൂഷനും പറ്റിയ വീഴ്ചകൾ വിധിന്യായത്തിൽ കോടതി എണ്ണിപ്പറഞ്ഞിരുന്നു. കൂടാതെ പ്രോസിക്യൂഷൻ വാദങ്ങൾ പാടെ തള്ളുകയാണെന്നും കോടതി പറഞ്ഞു. പ്രതികളുടെ RSS ബന്ധം തള്ളിക്കളയാൻ സാധിച്ചിട്ടില്ല. ഒന്നാം പ്രതിയുടെ വസ്ത്രങ്ങളിൽ കണ്ട രക്തസാമ്പിളുമായി DNA പരിശോധന നടത്തിയില്ലെന്നും കോടതി വ്യക്തമാക്കി. പ്രതികൾക്ക് മുസ്ലിം സമുദായത്തോടുള്ള വെറുപ്പാണ് കൊലപാതകത്തിന് പിന്നിൽ എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ പ്രധാന ആരോപണം. എന്നാൽ ഇത് തെളിയിക്കുന്നതിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു. റിയാസ് മൗലവി കേസിൽ എല്ലാ തെളിവുകളും ഉണ്ടായിരുന്നുവെന്ന് റിയാസിന്റെ സഹോദരൻ പറയുന്നു. വിധിപ്പകർപ്പിലെ പരാമർശങ്ങളോട് യോജിപ്പില്ലെന്നും മുഖ്യപ്രതിയുടെ ശരീരത്തിൽ റിയാസിന്റെ രക്തമുണ്ടായിരുന്നുവെന്നും സഹോദരൻ പറഞ്ഞു. News desk, Jaihind News.